MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബയർ ലെവർകൂസിന്റെ സെന്റർ ബാക്കിനെ ബയേൺ മ്യൂണിക് സ്വന്തമാക്കി. ബയർ ലെവർകൂസിന്റെ ജർമ്മൻ ഇന്റർനാഷണൽ സെന്റർ ബാക്ക് ജൊനാഥൻ താഹിനെ എഫ്സി ബയേൺ മ്യൂണിക് സ്വന്തമാക്കി. 29-കാരനായ പ്രതിരോധ താരം ബുണ്ടസ് ലീഗ ചാമ്പ്യന്മാരിലേക്ക് സൗജന്യ ട്രാൻസ്ഫറിലാണ് ചേരുന്നത്. 2029 ജൂൺ 30 വരെ നീണ്ടു നിൽക്കുന്ന കരാറിലാണ് താരം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ താരം നമ്പർ 4 ജേഴ്സി ആയിരിക്കും അണിയുക. ഈ താരത്തിന് നിരവധി ഓഫറുകൾ ലഭിച്ചിട്ടും ജോനാഥൻ താഹി ബയൺ മ്യൂണിക്കിനെ തിരഞ്ഞെടുത്തുവെന്നും ബയണിന്റെ സ്പോർട്ടിംഗ് ബോർഡ് അംഗമായിട്ടുള്ള മാക്സ് എബറൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജോനാഥൻ താഹി വളരെ കാലമായി ക്ലബിന്റെ റഡാറിൽ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഇതിനോടകം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ബയർ ലെവർകൂസന് വേണ്ടി 402 മത്സരങ്ങളിൽ കളിക്കുകയും 2024 ഡൊമസ്റ്റിക് ട്രബിൾ നേടുകയും ചെയ്ത ജോനാഥൻ താഹി ബയൺ മ്യൂണിക്കിലേക്ക് വലിയ അനുഭവ സമ്പത്ത് ആണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ 2016-ൽ അരങ്ങേറ്റം കുറിച്ചതിന് ശേഷം ജർമ്മനിക്ക് വേണ്ടി 35 മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിലും ദേശീയ ടീമിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട് ജോനാഥൻ താഹി. ജോനാഥൻ താഹി ഒരു മികച്ച കളിക്കാരനാണ്. ഈ താരത്തിന് വെറും 29 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ജർമ്മനിക്ക് വേണ്ടിയും ബയർ ലെവർകൂസന് വേണ്ടിയും ഇപ്പോൾ ഇതാ ഇനി പുതിയ സീസണിൽ ബയൺ മ്യൂണിക്കിന് വേണ്ടിയായിരിക്കും ഈ താരം ഇനി കളിക്കാൻ പോവുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.